ഓ അത് ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്താണെന്നാണല്ലോ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് അത് ഞാൻ പറയാം അവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും മുസ്ലിം ആയതിൻ്റെ പേരിൽ കേസ് ആർജിപ്പെടുകയാണ് എന്നിട്ട് ഈ സംഭവം പറഞ്ഞു ഈരാറ്റുപേട്ട ഇങ്ങനെയാണ് മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ചെയ്തിരിക്കുകയാണ് ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ് അതായത് മുസ്ലിം ചെറുപ്പക്കാരെ തേടി പിടിച്ച് കേസിൽപ്പെടുത്തുന്നൊരു നില ചില പ്രദേശങ്ങളിൽ രാജ്യത്തിന് ചില ഭാഗങ്ങളിലുണ്ട് എന്നുള്ളത് പൊതുവേ ആക്ഷേപമുള്ളതാണ് ആ കാര്യം കേരളത്തിൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞുവെച്ചത് ഞാനവിടെ ഇരിക്കുകയാണ് ഞാനതിന് മറുപടി പറയണ്ടേ അത് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥരാണല്ലോ ഞാൻ ഞാൻ പറഞ്ഞത് ഈ പോലീസ് എടുക്കുന്ന കേസ് രീതി എന്താണ് എന്താണ് എന്താണതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് അന്വേഷിച്ചു വേണം ഉത്തരവാദപ്പെട്ട ഒരാൾ ഇതുപോലൊരു വേദിയിൽ സംസാരിക്കുന്നത് ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ് അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടത് ഈ പറഞ്ഞ ആളെ പേര് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഇവിടെ പറയാൻ പാടുണ്ടായിരുന്നു തെറ്റായൊരു ചിത്രമല്ലേ വരച്ച് കാട്ടാൻ നോക്കുന്നത് അത് ശരിയായില്ല എന്നും ഞാൻ പറഞ്ഞു അതിലെന്താ ഞാൻ പറയാൻ ബാധ്യസ്ഥനില്ല